സുഹൃത്തുക്കളെ നമസ്കാരം. സിദ്ധവൈദ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ലോകത്തിലുള്ള സകല രോഗങ്ങൾക്കും അതിന് മരുന്നുകളുണ്ട്. അത് നമ്മളിപ്പോൾ പറയുമ്പോൾ ചുമ്മാ അതൊരു ഒരു എക്സാജറേഷൻ പറയുന്നതല്ല. ഇന്ന് പല രോഗങ്ങൾക്കും മരുന്നുകൾ ഒരു എല്ലാ ചികിത്സാ രീതികളിലും ഇല്ല. അതുകൊണ്ടാണത് പറഞ്ഞത്. മരുന്നുകളുണ്ടെന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ മനുഷ്യൻ്റെ മരണത്തെ ആർക്കും മരുന്ന് കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല, അല്ലെ മരണത്തെ കീഴടക്കാൻ കഴിയില്ല. എന്നാൽ മരുന്നുകളുടെ ഇന്ന് അവൈലബിളായിട്ടുള്ള മരുന്നുകളിൽ ഏറ്റവും ബെസ്റ്റ് മെഡിസിൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ചുമ്മാ അത് പറയുന്നതല്ല, അതിൻ്റെ ചികിത്സാ രീതികൾ മനസ്സിലാക്കിയിട്ടും അനേക ആൾക്കാരുമായിട്ട് ഇടപഴകുകയും തലമുറ തലമുറകളായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതായതുകൊണ്ടാണ് അത് പറയാൻ കാര്യം. അതിപ്പോഴും അത് പ്രായോഗികമായി പല രോഗങ്ങളെ മാറ്റുന്നത് കണ്ണാൽ കണ്ടതുകൊണ്ട് അനുഭവയോഗ്യമായി ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. എന്നാൽ മറ്റുള്ള ചികിത്സാ രീതികളെ ഞാൻ ഇകഴ്ത്തുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് പല ചികിത്സാ രീതികളും നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ ചെയ്തിട്ടുള്ള മരുന്നുകളെക്കുറിച്ചാണ്. അതുപോലെ മരുന്നുകൾ എന്ന് പറയുമ്പോൾ അത് ചെയ്യേണ്ട രീതികളുണ്ട്. ഓരോ ഓരോ മരുന്നുകളും ചില മരുന്ന് ഗുരുമരുന്നുകളുണ്ട്. ആ മരുന്നുകൾ പല രോഗങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ചിലപ്പോൾ അതിൽ ആ പറയുന്നില്ല, അതിനകത്ത് വരുന്ന ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് തന്നെ മനസ്സിലാകും അത് ഇന്ന ഇന്ന രോഗങ്ങൾക്ക് കൊള്ളാമെന്നുള്ളത്. അങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിയുള്ള ഒരു ചികിത്സകന് അത് നന്നായിട്ട് എല്ലാ രോഗങ്ങൾക്കും കൊടുക്കാൻ കഴിയും. ഇപ്പോൾ പുതിയതായ ഒരു രോഗം കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ആ രോഗത്തിനുള്ള മരുന്ന് ചിലപ്പോൾ നമ്മൾക്കത് മനസ്സിലാകുന്നില്ലായിരിക്കും അത്. പക്ഷേ അതിനും മരുന്നുകൾ ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ വന്നിട്ട് കോവിഡ് വന്നല്ലോ. കോവിഡ് വന്നപ്പോൾ കോവിഡ് എന്ന് പറയുന്ന ആ രോഗത്തെക്കുറിച്ച് ആർക്കൊന്നും അറിയില്ല. പക്ഷേ ആ രോഗത്തിനെ മരുന്ന് കൊടുത്ത് ഞാൻ തന്നെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഞാൻ കൊടുത്തിട്ട് ആൾക്കാർക്ക് സൗഖ്യമായിട്ടുണ്ട്. അത് ചുമ്മാതെ പറയുന്നതല്ല, അങ്ങനെ ഉണ്ട്. അങ്ങനെ മരുന്നുകൾ അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം പനി, അതായത് ആ ഒരു ഒരു ജ്വരം, ജ്വരം എന്ന് പറയുന്നത് പനി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പറയുന്ന വാക്ക് ജ്വരം എന്നാണ് എൻ്റെ ഒഫീഷ്യൽ പേര്. ആ ജ്വരം വന്നുമ്പോൾ അറുപത്തിനാല് തരത്തിലുള്ള ജ്വരങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ലക്ഷണങ്ങളാണ്. ഈ അറുപത്തിനാല് ജ്വരത്തിനും കൂടെ കൊടുക്കാവുന്ന ഒരു മരുന്നുണ്ട്. ആ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ആറ് മണിക്കൂറിനുള്ളിൽ എത്ര വലിയ ഹൈ ടെമ്പറേച്ചർ ആണെങ്കിലും ആറ് മണിക്കൂറിനുള്ളിൽ അത് മാറും. ഇത് അങ്ങനെ ഹൈ ടെമ്പറേച്ചറായിട്ട് ദിവസങ്ങളോളം കടന്ന വ്യക്തികൾക്ക് ഈ ഒരു മരുന്ന് ഒറ്റ ഗുളിക കൊടുത്തപ്പോഴത്തേക്ക് തന്നെ അത് ആ ചൂട് മാറി ആ സാധാരണ സ്ഥിതിയിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഗുളികകൾ വന്ന് വേണ്ടി വന്നുള്ളൂ. പക്ഷേ കൂടെ ഇരുന്ന വ്യക്തികൾ അതുപോലെ ഹോസ്പിറ്റലിൽ കടന്ന് ഹോസ്പിറ്റലിൽ തന്നെയാണ് കൊടുത്തു വിട്ടത്. ഹോസ്പിറ്റലിൽ അവിടെ ചികിത്സയിലില്ലല്ലോ. അതിന് കൂടെ അതുപോലെ ആസന്നമായി അത്യാസന്നത്തിൽ കിടന്ന മനുഷ്യ ആൾക്കാരെല്ലാം മരിച്ചു. എന്നാൽ ഇദ്ദേഹം രക്ഷപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ കയ്യിലിരുന്ന മരുന്നെല്ലാം ആ അദ്ദേഹം തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി അവരുടെ ചുറ്റുപാടുള്ളവരും അവരുടെ റിലേറ്റീവ്സിനും ഒക്കെ കൊണ്ടുപോയി, കയ്യിലിരുന്ന മരുന്നെല്ലാം കൊണ്ടുപോയി. അങ്ങനെ പല രോഗങ്ങൾക്കും മരുന്നുണ്ട്. ക്യാൻസർ, കുഷ്ഠം ഇത്യാദികൾ, വലിയ മാരകമായ രോഗങ്ങൾക്കൊക്കെ മരുന്നുണ്ട്. അതൊക്കെയാണ് ഇതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് ഇത് നശിച്ചു പോകാതിരിക്കേണ്ടതിനാണ്. ഇത് ഈ അടുത്ത തലമുറയിലേക്ക് പോകാതിരുന്നാൽ ഇത് നശിച്ചു പോകും. അത് ഗവൺമെൻറ് തലത്തിൽ അതിനെ യഥാർത്ഥമായിട്ട് അതിനെ കണ്ടെത്തി മരുന്നുകൾ അതിനെ അടുത്ത തലമുറയിലേക്ക് അവർ അല്ലെങ്കിൽ അത് അതിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ചികിത്സകർ ഇതിനെ ഇഷ്ടപ്പെടാതിരിക്കുന്നത് കൊണ്ട് അതിനെ ഇല്ലാതാക്കി കളയുവാൻ ശ്രമിക്കുന്നു. ഈവൻ സിദ്ധ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടർമാരും ഇതിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു തലമുറകൾ കഴിഞ്ഞിട്ട് അവരിനി അടുത്ത പ്രാവശ്യം പഠിക്കണമെങ്കിൽ അടുത്ത തലമുറയിലേക്ക് വരാതിരുന്നാൽ അത് നമ്മൾ ഫോറിനിലേക്ക് ഇത് പോയി അവിടുന്ന് ചിലപ്പം പഠിക്കേണ്ടി വരും. അങ്ങനെ നഷ്ടപ്പെട്ടു പോകരുത്. നമ്മൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന പൈതൃകമായി കിട്ടിയ ഈ ചികിത്സാ രീതികളെ നഷ്ടപ്പെടുത്താതെ അടുത്ത തലമുറയിലേക്ക് ഇത് കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകൾ ഇതിനകത്തിലിടുന്നത്. നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന, വലിയ വലിയ മരുന്നുകളൊക്കെ ഉണ്ടെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് കൂടുതലും ഇതിനകത്തിൽ ഞാൻ ഇടുന്നത്. അപ്പോൾ അത് കണ്ട് അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. ആ പറയുന്ന അതേപോലെ തന്നെ ഉപയോഗിക്കണം, അതുപോലെ തന്നെ അത് ചെയ്യണം, ഒരു ഒരു മാറ്റവും വരുത്താതെ. ഒരു പക്ഷേ പാഷാണങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ അതുപോലെ പാഷാണം ചെയ്യുന്ന അരയ്ക്കുന്ന ആ ഒരു ഒരു വൈദ്യരെ കണ്ട് ചെയ്യുന്ന വ്യക്തികൾ, വൈദ്യരോ ഡോക്ടർമാരോ ഒക്കെ അവരെ കണ്ടിട്ട് അത് ചെയ്യുന്ന രീതികൾ പഠിക്കണം. അത് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഞാനെല്ലാം വിശദമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ ചെയ്താൽ ഒരു ദോഷം ഉണ്ടാകില്ല, നിങ്ങൾക്ക് അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പ്രത്യേകം ഇപ്പം ഞാൻ സിദ്ധ കോളേജിൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ വൈദ്യന്മാരുടെ കൂടെ ഒത്തിരി വൈദ്യന്മാരുടെ കൂടെ നടന്നും അവരുടെ ഇത് പഠിച്ചതും പാരമ്പര്യമായി പല കാര്യങ്ങളും മനസ്സിലാക്കി പാരമ്പര്യമായിട്ടുള്ള എല്ലാ അനേകർ അപ്പോൾ പലരും ഇന്ന് ഇന്ന് ലോകത്തിലില്ല. പലരും നല്ല ഒരു ഒരു വ്യക്തികളെ ഞാനിപ്പോൾ കാണുന്നില്ല. പഴയ പഠിച്ചിരുന്ന കാലത്തുള്ള ആൾക്കാർ പറഞ്ഞിരുന്ന പഠിപ്പിച്ചിരുന്നവരൊക്കെ ഇന്നിപ്പോൾ ഇന്ന് ലോകത്തിലില്ല, എല്ലാവരും മരിച്ചുപോയി. പ്രായമുള്ള, വളരെ പ്രായമുള്ളവരാണ്. അതുപോലെ ഈ ഇതിനെക്കുറിച്ചുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് എന്നെ ഡോക്ടറെന്നും വൈദ്യനൊന്നും വിളിക്കണ്ട, കാരണം ഞാനിപ്പോൾ ചികിത്സയും ചെയ്യുന്നില്ല. എന്നെ ഞാനൊരു മാനുഫാക്ചററായിരുന്നു. ഇപ്പോൾ അത് ഞാൻ നിർത്തിയിരിക്കുകയാണ്. ആയുഷിൻ്റെ ലൈസൻസോടുകൂടി ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്നോട് മരുന്ന് ആരും ചോദിക്കരുത്. പക്ഷേ ചെയ്യുന്ന രീതികൾ കറക്റ്റായിട്ട് എനിക്ക് അനുഭവയോഗ്യം, പലർക്കും അനുഭവയോഗ്യമായിട്ടുള്ള കാര്യങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന മരുന്നുകളാണ്. അതുകൊണ്ട് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ചികിത്സയിലൊക്കെ എനിക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം.
നേരത്തെയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴൊന്നും ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങളത് ഫോളോ അപ്പ് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ നിനക്ക് ഞാൻ ഞങ്ങൾ ഇടുമ്പോൾ ഞാൻ ഇടുമ്പോൾ തന്നെ എല്ലാ ഇതും കിട്ടും, എൻ്റെ ഈ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ എളുപ്പം ചെയ്യാവുന്ന മുറകൾ രോഗത്തിന് എളുപ്പം. ഇപ്പോൾ ക്യാൻസർ, ഇപ്പോൾ അനേക രോഗികൾ ക്യാൻസറായിട്ട് കഷ്ടപ്പെടുന്നു. വയറ്റിലെ ക്യാൻസർ, അല്ലെങ്കിൽ ഈ കുഷ്ഠം, അതുപോലെ ഉള്ള എല്ലാ മരുന്നുകളും ഇതിനകത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്യണമെങ്കിൽ രോഗത്തെ അറിയണം, അത് ചികിത്സിക്കുന്നതിനുള്ള രോഗത്തെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും അലോപ്പതി പോലല്ല ഈ സിദ്ധ ചികിത്സ ചെയ്യുന്നത്. രോഗത്തെ കാണുന്നതും രോഗിയെ മനസ്സിലാക്കുന്നതും ആ രോഗത്തെ കാണുന്നതിന് പല രീതികളുണ്ട്. ആ രോഗം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു രോഗത്തിന് വരുമ്പോൾ ചിലപ്പോൾ അതിന് ഓരോ ഒരേ ടൈപ്പിലുള്ള രോഗമായിട്ട് തോന്നുന്നെങ്കിലും ചിലപ്പം അതിൻ്റെ റൂട്ട് കോസ് അതായിരിക്കണമെന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കി ചികിത്സിച്ചാലേ യഥാർത്ഥമായി ഇത് വിജയിക്കത്തുള്ളൂ. അല്ലാതെ അലോപ്പതി ചെയ്യുന്ന പോലെ ഇന്ന അലോപ്പതി മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, അതുപോലുള്ള ചികിത്സാ രീതി ഇതിനകത്ത് ചെയ്യാൻ പോയാൽ വിജയിക്കത്തില്ല. ഇന്നിപ്പോൾ പല ഡോക്ടർമാർക്കും ചികിത്സിക്കാതെ മുറി വൈദ്യം അല്ലെങ്കിൽ മുറി ഡോക്ടർമാരാണ്. ഞാൻ കളിയാക്കി പറയുന്നതല്ല, അവർ കുറച്ച് പഠിച്ചു കിട്ടുന്ന മരുന്ന് കൊണ്ട് ചെയ്യുക. അത് പക്ഷേ കൂടുതലായിട്ട് അവർ യഥാർത്ഥത്തിൽ കോളേജിലൊക്കെ പഠിക്കുന്ന പറഞ്ഞാൽ അഞ്ച് വർഷം പഠിക്കുന്നതിൽ നാല് വർഷം അനാട്ടമി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വർഷമേ അവർ യഥാർത്ഥമായിട്ട് ആ ഇത് പഠിക്കുന്നുള്ളൂ. പിന്നീട് അവർ അതിനുവേണ്ടി തുനിയുന്നില്ല, അതാണ് കുഴപ്പം. പിന്നെ ഇത് ഒരു യഥാർത്ഥമായിട്ടൊരു ഇത് ചെയ്യുന്ന ഒരു വ്യക്തികളെന്ന് പറഞ്ഞിരിക്കുന്നത് വർഷക്കാലം പഠിച്ചുകൊണ്ടിരിക്കണം, വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും പലരിൽ നിന്നും പല കാര്യങ്ങളും പഠിച്ച് സ്വന്തമായിട്ട് ചെയ്തും മരുന്നുകൾ അരച്ചും അത് കൊടുത്തും തന്നെത്താനെ കഴിച്ചും. ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാതെ ഞാനൊരു മരുന്ന് കൊടുക്കാറില്ല. എനിക്ക് യോഗ്യം ബോധ്യമുള്ളത് മാത്രമേ അത് അങ്ങനെ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇപ്പം ചികിത്സ ചെയ്യുന്നില്ല കേട്ടോ, അതുകൊണ്ട് ആരും എനിക്ക് മരുന്ന് വേണമെന്നൊന്നും പറയരുത്. ചികിത്സകളൊന്നും ചെയ്യുന്നില്ല, ഞാൻ ആത്മീയ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതിനെ നിങ്ങൾ നല്ലതാണെന്ന് മനസ്സിലാക്കി രോഗങ്ങൾ ഏറ്റവും രോഗങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടും ശരീരത്തിന് യാതൊരു ദോഷവും ചെയ്യാത്തത് മരുന്നുകളാണ്, തലമുറകളായി ഉപയോഗിക്കുന്നതാണ്. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾ ആയെന്ന് പറയാം, എന്നാൽ പതിനായിരം ഒന്നും ആയിട്ടില്ല. അത് നമ്മുടെ കണക്കൂട്ടൽ തെറ്റാണ്, അങ്ങനെയൊന്നും ആയിട്ടില്ല. അത് ഏറ്റവും ഇന്ന് സിദ്ധവൈദ്യം എന്ന് പറയുമ്പോൾ ഏറ്റവും ലാസ്റ്റിൽ ഉണ്ടായ ഈ പഴയ ചികിത്സാ രീതികളിൽ ഏറ്റവും ലാസ്റ്റിലുണ്ടായ ചികിത്സാ രീതിയാണ്. അഗസ്ത്യരാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. അഗസ്ത്യരുടെ ശിഷ്യന്മാരും, അഗസ്ത്യരും ശിഷ്യന്മാരും പതിനെട്ട് സിദ്ധാന്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ ചികിത്സാ രീതിയാണ്. അത് എല്ലാത്തിനും രോഗങ്ങൾക്കും മരുന്നുകൾ പറയുന്നുണ്ട്. പാഷാണങ്ങളെ ചെറിയ കെട്ടുകൾ പോലുമുണ്ട്. അതൊരു ചെറിയൊരു പാത്രത്തിലിട്ടാൽ ഒരു ചെറിയൊരു ഒരു ഒരു ഡപ്പ ഡപ്പ അല്ലെ പാത്രം എന്ന് പറയും, അതായത് ഒരു എന്താ പറയുക, തടി കൊണ്ടുള്ള ചില പഴയ ചെല്ലം വെറ്റില ചെല്ലം പോലെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് തന്നെ മരുന്ന് കൊണ്ട് നടക്കാവുന്ന രീതിയിലുള്ള പരിപാടിയുണ്ട്. എല്ലാ രോഗങ്ങൾക്കും അതിനകത്ത് മരുന്നുണ്ട്. പക്ഷേ അത് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഒരു കെട്ട് അല്ലെങ്കിൽ മൂന്നാല് കെട്ടുകൾ മാത്രം മതി രോഗം, എല്ലാ രോഗത്തിനുമുള്ള ചികിത്സ. പക്ഷേ അതിനുള്ള അനുപാനം മാറ്റി കൊടുക്കാനും എല്ലാം അറിഞ്ഞിരിക്കണം. ചികിത്സകൻ പറഞ്ഞിരിക്കുന്ന ആൾ എല്ലാം നല്ല നല്ല രീതി പഠിച്ച ഒരാൾക്ക് മാത്രമേ അങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, ഇത് ഇത്രയൊക്കെ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. ചെറിയ ഡോസുകളുണ്ട്, പക്ഷേ മരുന്നുകൾക്ക് വിലയുണ്ട് കേട്ടോ. വിലയില്ലാതൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കും ചെറുതാണെന്ന് പറഞ്ഞുകൊണ്ട് വിലക്കുറവാണെന്നല്ല, ചെയ്യാൻ പാടുകളാണ് ചിലതൊക്കെ. ഭസ്മങ്ങളൊക്കെ സിന്ദൂരങ്ങളാക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ പ്രയാസമാണ്. അതുപോലെ ചിലത് ഗുളികകൾ അല്ലെങ്കിൽ മരുന്നുകളൊക്കെ ഇപ്പം തന്നെ അവൈലബിൾ അല്ല പലതും. അത് പോയി ചെന്ന് തേടി പിടിച്ച് ഒരാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ അതിന് പ്രയാസമുണ്ട്, അത്രമാത്രം പ്രയാസമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് എനിക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത്. അങ്ങനെ ചെയ്യുന്നവരെ വെറും മോശമായിട്ട് പറയരുത്. ഇപ്പോൾ ഇത് എൻ്റെ ഇത് കാണുന്നവർ കൂടുതലും വൈദ്യന്മാരായിട്ടുള്ള ആൾക്കാർ, ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഡോക്ടർമാർ, അവർ അവർക്കൊരു ഒരു പൂർണ്ണമായിട്ടൊരു ചികിത്സ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ചെറുതായിട്ട് പഠിച്ചിട്ടുള്ള വ്യക്തികൾ അറിയാത്ത സാമാന്യ നോളജുള്ളവർക്ക് നല്ല രീതിയിൽ ചെയ്യാനുള്ളൊരു അവസരം കൂടാണിത്. നല്ല മെഡിസിൻസ് ഞാനിടാം. ഇപ്പോൾ ഇതിട്ടിട്ട് പല കാര്യങ്ങളും ഞാൻ ഇടണമെന്ന് വിചാരിച്ച് ഇടാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ശരി എന്നാൽ നന്ദി, നമസ്കാരം.